പുതുവർഷം ആഘോഷിക്കാൻ ഒരു നാടും നാട്ടുകാരും ഒന്നിച്ച് ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് മഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ വള്ളിക്കാപ്പറ്റ ബ്ലൈൻഡ് സ്കൂൾ പടിയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ബ്ലൈൻഡ് സ്കൂൾ പടി മുതൽ കുമ്മിൾച്ചിറ വരെ ഉള്ള ഏകദേശം 1 കിലോമീറ്ററോളം ദൂരത്തിലുള്ള സ്ഥലം 2026 മെഴുകുതിരികൾ പാതയോരങ്ങളിൽ കത്തിച്ചു വെച്ചുകൊണ്ട് ഈ നാട്ടുകാർ ഒന്നടങ്കം 2026 എന്നൊരു പുതുവർഷത്തെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്ന കാഴ്ചകളെല്ലാം അതിൽ നിന്നുള്ളതാണ്. ഈ കാണുന്ന ചിറയുടെ കൽപ്പടവുകളും സ്റ്റെപ്പുകളും എല്ലാം മെഴുകുതിരിയാൽ അലങ്കൃതമായിരിക്കുകയാണ്. ഈ പാതയോരങ്ങളും ഈ നെൽവയലുകൾക്ക് ഇരുവശങ്ങളിലുമായിരിക്കുന്ന പാതയോരങ്ങളും എല്ലാം ഈ 2026 എന്ന പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്ന മനോഹരമായ കാഴ്ചകൾ അതിൽ നിന്നുള്ളതാണ്. എത്രയോ ദൂരം നീളത്തിലാണ് ഈ പാതയോരങ്ങളിൽ ഇവിടുത്തെ നാട്ടുകാർ ഈ മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് 2026 എന്നൊരു പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് തന്നെ ഇവിടെ ഗാനരാവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ ഒന്നൊന്നായി കൂട്ടം കൂട്ടമായി ഇതിലേക്ക് കടന്നു വരികയാണ്. ഗാനവിരുന്നിന്റെ ഭാഗമായി ഇവിടെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയും ഇരിപ്പിടങ്ങളുമെല്ലാം തയ്യാറായിട്ടുണ്ട്. ഈ പാതയോരങ്ങളുടെ ഇരുവശങ്ങളിലുമായി 2026 മെഴുകുതിരികൾ കത്തിച്ചു വെച്ച ഇവിടുത്തെ നാട്ടുകാരെ പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇവിടെ 2025 മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് ഇവിടുത്തെ നാട്ടുകാർ ശ്രദ്ധേയരായിരുന്നു. ഈ പാതയോരങ്ങളിലെ മെഴുകുതിരിയുടെ അതേ വെളിച്ചം പാടത്തുള്ള വയൽ വെള്ളത്തിലും കാണുന്നുണ്ട്. നല്ല മനോഹരമായൊരു പ്രത്യേക രീതിയിൽ തന്നെ അത് കാണുമ്പോൾ കണ്ണിനും കാതിനും മനസ്സിനും കുളിർമയുള്ള കാഴ്ചകൾ തന്നെയാണ്. എത്രയോ ദൂരത്തിലാണ് ഈ കാണുന്നതെല്ലാം ഇവിടെ ഇവർ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഏകദേശം ബ്ലൈൻഡ് സ്കൂൾ പടി മുതൽ കുമ്മിളിച്ചിറ വരെ ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിൽ ഇവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചുകൊണ്ട് അലങ്കൃതമായിരിക്കുകയാണ്. ഈ കാഴ്ചകൾ കാണാൻ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.